നമ്മുടെ മുളക് മൂത്തിട്ടുണ്ട്. നമുക്കിനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പയറിട്ട് കൊടുക്കാം. പയറ്, പിന്നെ നമ്മളൊപ്പം തന്നെ സവോള, ഇഞ്ചി, കുരുമുളക് പൊടി നമുക്കിത് അല്പം ഒന്ന് വാടി വന്നിട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് വെച്ചിട്ടുള്ളത്. കടുക് താളിച്ച് ആ എണ്ണയിലേക്ക് നമ്മൾ പയറിട്ട് കൊടുത്തു. ഒപ്പം തന്നെ അരിഞ്ഞു വെച്ച സവോളയും ഇഞ്ചി. നമ്മൾ അല്പം സ്പൈസി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് മിക്സാക്കി വാങ്ങണം. അപ്പം നമ്മൾ വേണമെന്നില്ല, പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ കളറൊക്കെ കിട്ടാൻ, ചെറിയൊരു കളറൊക്കെ കിട്ടാനായിട്ട് നമ്മൾ ചേർത്താൽ മതി. അപ്പം നമ്മുടെ ഇതാ 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ പയർ മെഴുക്കുവരട്ടി റെഡിയായി. ഓക്കെ, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, thank you.